നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവർ ആ പ്രസവ വീഡിയോ കൃത്യമായിട്ടൊരു 51 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസവ വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 40 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കാണുന്ന ലെവലിലേക്ക് അത് വന്നു. അപ്പോൾ ഒരുപാട് മലയാളികളുടെ മനോഭാവമൊക്കെ മാറിയിട്ടുണ്ട് എന്ന് ഓരോരുത്തരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. കാരണം ആദ്യം ശ്വേതാ മേനോൻ കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രസവരംഗം ചിത്രീകരിച്ചതിനെതിരെ വലിയ രീതിയിൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും തന്നെ വിമർശനവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അതിനുശേഷം പേർലി മാണിയുടെ പ്രസവം കണ്ടു. ഇപ്പോൾ ഏറെക്കുറെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ആളുകൾക്ക് മാറി ചിന്തിക്കാൻ പറ്റുന്നില്ല. അതിന് അവരെ തെറ്റു പറയുന്നില്ല. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവന്ന ഒരു രീതിയാണ് നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടത് എന്ന് നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന കരുതുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ഒരു ഗർഭകാലം, പ്രസവം, ഇതൊക്കെ നമ്മൾ കരുതുന്നത്. അപ്പൊ ഇതൊന്നും പ്രചരിപ്പിച്ചുകൂടാ, പൈസയ്ക്ക് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ ഈ പ്രസവത്തിന്റെ ചെലവിനൊക്കെയുള്ള പൈസ ഒരുപാട് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നത് കണ്ടു. ഇവരുടെ ഉദ്ദേശം എന്തുമായിക്കോട്ടെ, പൈസ ഉണ്ടാക്കുക എന്നാവാം, അല്ലെങ്കിൽ ആളുകൾക്കൊരു അവബോധത്തിനാകാം, അല്ലെങ്കിൽ അവർക്ക് എക്കാലവും ഓർമ്മിക്കത്തക്ക വിധത്തിൽ അവരുടെ ചാനലിൽ ഇത് കിടക്കട്ടെ എന്ന രീതിയിലായിരിക്കാം. അതിനെക്കുറിച്ച് നമ്മൾ ഓർത്ത് ബേജാറാകേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആരെയും വിമർശിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്, ആരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല കേട്ടോ ഈ പറയുന്നത്. അമ്മമാരൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് തുടർന്ന് പോരുന്ന ഒരു ഡയലോഗാണ്, നിന്നെയൊക്കെ പ്രസവിച്ചത് നൊന്തു പ്രസവിച്ചത് വെറുതെ ആയല്ലോ, 9 മാസം 10 മാസം ചുമന്ന് നൊന്തു പ്രസവിച്ചത്. ഇത് പറയുമ്പോഴും ഇത് കേൾക്കുന്നവർക്ക്, ഈ വേദന അനുഭവിക്കാത്തവർക്കും ഇതെന്താണെന്ന് അറിയാത്തവർക്കും ഈ ഡയലോഗ് വലുതായിട്ട് ഏൽക്കാറില്ല. ചില സിനിമകളിലൊക്കെ ഇതിനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് തിരിച്ച് നടന്മാർ ഡയലോഗ് അടിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. കുറേ നാളുകൊണ്ട് 10 മാസത്തെ കണക്ക് കേൾക്കുന്നു, ഒരു 11 മാസം ഈ കുട്ടയിലോട്ട് കയറിയിരിക്കും, ഞാൻ തലേ ചുമന്നുകൊണ്ട് നടക്കാമെന്നൊക്കെ. പിന്നെ സുഖപ്രസവം എന്ന ഒരു വാക്കിനെ ആളുകൾ അന്ധമായിട്ട് വിശ്വസിച്ചിട്ടുണ്ട്. വളരെ സുഖകരമായിരിക്കും ആ ഒരു പ്രോസസ്സ്. പക്ഷേ അതിൽ എത്ര പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഒരു സുഖവുമില്ലാത്ത ആ ഒരു സംഭവത്തിന് സുഖപ്രസവം എന്ന് പേരിട്ടത് ആരാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇന്നും എനിക്കറിയില്ല. കാരണം എനിക്കൊരു സുഖപ്രസവവും കഴിഞ്ഞതാണ്, ഒരു സിസേറിയനും കഴിഞ്ഞതാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതിങ്ങനെയുള്ള വീഡിയോകൾ പുറത്തിറങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ അമ്മമാരോടൊക്കെ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും കുറച്ചുകൂടി ഒരു അറ്റാച്ച്മെന്റ് തോന്നാനും, അയ്യോ ഇങ്ങനൊരു പ്രക്രിയയിലൂടെയാണോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നൊരു തിരിച്ചറിവിനും എവിടെയെങ്കിലും അവർക്ക് ആർക്കെങ്കിലും ഒരിടത്ത് കൊണ്ടാൽ അതൊരു നന്മയാണെന്ന് കരുതുന്നു. കുറേ പേർ വിമർശിച്ചു മേക്കപ്പിട്ട് പ്രസവം നടത്തി. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. മേക്കപ്പിടുന്നതിനെ ഡോക്ടർമാർ എതിർത്തില്ലെങ്കിൽ, അത് ഒരു പ്രസവത്തിന്റെ സമയത്ത് ഒരു രീതിയിലും ബാധിക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് ആർക്കും ഒരു പ്രശ്നവുമുള്ള കാര്യമല്ല. അപ്പൊ ഇത് കാണുമ്പോൾ ചിലർക്കൊക്കെ ഒരു അസൂയയും അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. കാരണം ഈ പ്രസവം എന്ന പ്രക്രിയ ഒന്നാണെങ്കിലും എല്ലാവർക്കും അത് ഒരേപോലത്തെ അനുഭവമായിരിക്കില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടുണ്ട്, നല്ലൊരു ആശുപത്രി കിട്ടി, ബന്ധുക്കളെല്ലാം ചുറ്റും, അവരുടെ വീട്ടിലുള്ള സകലരും, ഭർത്താവും വീട്ടുകാരും എല്ലാവരും ആ ലേബർ റൂമിൽ ഉണ്ടായിരുന്നു. മറ്റു ചിലർക്ക് ഇപ്പോൾ ഒരാളെ പ്രണയിച്ചിറങ്ങിപ്പോയൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം പ്രസവ സമയത്ത് ഭർത്താവും ആ പെൺകുട്ടിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാനസികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കും. എൻ്റെ അമ്മ ആരെങ്കിലും എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് കരുതുന്ന ഒരു സമയം വരും. അവർക്ക് ഈ സമയം ഒരുപോലെയല്ല. അതുകൂടാതെ കുഞ്ഞിൻ്റെ വലിപ്പത്തിൻ്റെ വ്യത്യാസം മൂലമുണ്ടാകുന്ന സ്റ്റിച്ചുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരാം. ഓരോരുത്തർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ പലതുണ്ട്. പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ തൈറോയിഡോ ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു പ്രോസസ്സ് വലിയ ബുദ്ധിമുട്ടായിരിക്കും. വേദന അനുഭവിക്കുന്ന സമയത്തിൻ്റെ അളവ് പലർക്കും പലതായിരിക്കും. ചിലർ പകൽ മുഴുവൻ, ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ വേദന അനുഭവിച്ച് പ്രസവത്തിലേക്ക് കടക്കുന്നവർ കാണും. ഈ വേദന മുഴുവൻ അനുഭവിച്ചിട്ട് പ്രസവം നടക്കാതെ ഒരു സിസേറിയനിലേക്ക് കടക്കുന്നവർ കാണും. അപ്പോൾ ഓരോരുത്തർക്കും ഇത് ഓരോ രീതിയിലാണ് അനുഭവപ്പെടുന്നതെങ്കിലും ഈ പ്രക്രിയ ഒന്നാണ്. ഇത്രയെങ്കിലും മിനിമം ബുദ്ധിമുട്ടിയാണ് ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് എത്തുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലാത്തവർക്ക് മനസ്സിലാകാൻ. പിന്നെ ചില സ്റ്റേജുകൾ തോറും സംസാരിക്കുന്ന അന്താരാഷ്ട്ര മാലിന്യങ്ങളുണ്ടല്ലോ. ആന പ്രസവിക്കുന്നില്ലേ, കാട്ടുപോത്ത് പ്രസവിക്കുന്നില്ലേ, പിന്നെ പെണ്ണിന് എന്തുകൊണ്ട് വീട്ടിൽ പ്രസവിച്ചുകൂടാ, നിസ്സാരമല്ലേ ഇതൊക്കെയെന്ന് വിചാരിക്കുന്ന തലച്ചോറില്ലാത്ത ചില ആളുകളില്ലേ, അവർക്കൊക്കെ ഇത് പ്രയോജനപ്പെടും ഇങ്ങനെയുള്ള വീഡിയോകൾ. പിന്നെ കുറേ ആളുകൾ പറയുന്നത് കേട്ടെങ്കിൽ പിന്നെ ഗർഭിണിയാകുന്നത് എങ്ങനെ എന്നുള്ള കാര്യം കൂടി വീഡിയോ ചെയ്തിട്ടിരുന്നെങ്കിൽ ഇതിനേക്കാൾ റീച്ച് വന്നേനെ എന്നൊക്കെ. അതൊക്കെ എന്തുദ്ദേശത്തിലാണ് പറയുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അതിനേതായാലും ഒരു മറുപടി തന്നേക്കാം. നമ്മൾ ഈ ഗർഭം ഉണ്ടാകുക എന്നുള്ളത് പുരുഷനും സ്ത്രീയും തുല്യ പങ്കാളിത്തത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഒരു അവബോധം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല, അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, സ്ത്രീകളെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. പക്ഷെ പ്രസവം എന്നത് അനുഭവിക്കുന്നത് ആ സ്ത്രീ ഒറ്റയ്ക്കാണ്. എത്രയൊക്കെ ആൾ അടുത്തുണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ മാനസിക പിന്തുണ നമ്മൾ കൊടുത്താലും ശാരീരികമായിട്ട് അനുഭവിക്കേണ്ടത് അത്രയും ആ സ്ത്രീയാണ്. ഈ പ്രസവം എന്നതല്ല, ഇതുകൊണ്ട് തീരുന്നില്ല. ഈ ഗർഭകാലത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, നിനക്ക് നീ മാത്രമേ ഇവിടെ ഗർഭിണിയായിട്ടുള്ളല്ലോ. ഓരോരുത്തരും ഓരോരുത്തരാണ്, ഓരോരുത്തരുടെയും ശാരീരിക ക്ഷമത ഓരോന്നാണ്, ഓരോരുത്തരുടെയും ആരോഗ്യം പലതാണ്. ഇതുപോലെ തന്നെയാണ് കേട്ടോ ഈ മാസമുറയുടെ കാര്യം. വീട്ടിലുള്ള ആണുങ്ങളൊക്കെ പലരോടും ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, നിനക്ക് മാത്രമേ ഈ ലോകത്തൊക്കെ ഉള്ളൂ, എല്ലാ മാസവും വരുന്നതല്ലേ. അതിനെയും നിസ്സാരവൽക്കരിച്ച് കാണണ്ട, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ പ്രസവത്തിന് ശേഷം ഈ സുഖ പ്രസവത്തിന്റെ കാര്യം തന്നെ എടുത്താലും സ്റ്റിച്ചുകളൊക്കെ ഒരുപാടുള്ള കേസുകളുണ്ട്. പിന്നെ കുറേ നാളത്തേക്ക് ഇന്ത്യൻ ക്ലോസറ്റ് എന്നുള്ളത് പേടി സ്വപ്നമായിരിക്കും. അത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അതൊക്കെ ഒരു വിദൂര സ്വപ്നമാണ്. നമുക്ക് ഒരു ഇന്ത്യൻ ക്ലോസറ്റിൽ നമുക്കൊന്ന് ഉറച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ സ്റ്റിച്ചിന്റെ വേദന, ആ കുഞ്ഞിന് ആദ്യത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട്, മനസ്സിന്റെ വിഷമങ്ങൾ, ഡിപ്രഷൻ ഒരു വശത്ത്, കുഞ്ഞിന്റെ കരച്ചിൽ, കുഞ്ഞിന് പാല് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലർക്കാണെങ്കിൽ പാലുണ്ടാവില്ല. ചില കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ മാസം തികയാതെ പ്രസവിക്കുന്നവരാണെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് പറയുകയേ വേണ്ട. 750 800 ഗ്രാമൊക്കെ ആയിരിക്കും ഈ കുഞ്ഞ് ജനിക്കുമ്പോൾ. ഒരു എലിക്കുഞ്ഞിൻ്റെ അത്രേ കാണുള്ളൂ. ഇതിനെ വളർത്തി വലുതാക്കി ഒരു 2-2.5 കിലോ എത്തിക്കണമെങ്കിൽ മാസങ്ങൾ പിടിക്കും.
ഒന്ന് എടുക്കാൻ പോലും അറിയാത്ത അമ്മമാരുണ്ടായിരിക്കും. ആദ്യത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ ആ കുഞ്ഞിനെ ഒന്ന് ശരിക്കും നമുക്കൊന്ന് എടുക്കാൻ പറ്റില്ല. അതിന് പാലൊക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അതിൻ്റെ നെറുകയിൽ കയറാതെ നോക്കണം, അതിനെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഒട്ടും ഉറക്കമില്ലാത്ത രാത്രികളും പകലുകളും, വലിയ വലിയ ത്യാഗങ്ങൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയാണ് എന്ന് തോന്നരുത്. ഇതൊക്കെ വളരെ വാസ്തവങ്ങളാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള, ഇപ്പൊ എല്ലാവരും ഒന്നും തയ്യാറാകാറില്ല അല്ലേ? 1 ലക്ഷത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഡെലിവറിയുടെ വീഡിയോ എടുക്കുക, അത് പുറത്ത് പ്രദർശിപ്പിക്കുക. എന്നാലും ആവശ്യമില്ലാത്ത സ്വകാര്യ ഭാഗങ്ങളിലെ മറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. ആ പെയിൻ അനുഭവിക്കുന്ന ആ ഒരു രീതി, ആ സമയം, ആ സമയത്തെ അവരുടെ ആ ഒരു ഫീലിങ്സ്, അതൊക്കെയാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇത്തരം വീഡിയോ കിട്ടുമ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കാണാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേര് ആ വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടിരിക്കുന്നതുണ്ട്, അയ്യോ എൻ്റെ അമ്മയോട് എനിക്ക് ഒരുപാട് സ്നേഹം തോന്നി, ഇതായിരുന്നു ആ സംഭവം. പിന്നെ കുറേ ആളുകൾ ഇപ്പം കുറേ പെൺകുട്ടികൾ വാദിക്കുന്നുണ്ട്, പ്രസവിക്കുന്നതൊന്നും വലിയ കാര്യമല്ല, നമുക്ക് പ്രസവിക്കേണ്ട, നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്നും വേണ്ട, നിസാര കാര്യമാണ്, ആർക്കും പറ്റും. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർക്കും ദിവ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഒരു സ്ത്രീയുടെ ഏറ്റവും ഏറ്റവും ജീവിതത്തിലെ നിർണായക നിമിഷം തന്നെയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ആ ഒരു നിമിഷം, ആ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുന്ന, അതിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്ന ആ ഒരു നിമിഷം, അത്രയും ധന്യമായിട്ടുള്ള ഒരു മുഹൂർത്തം. അത് പ്രേക്ഷകർക്ക് വേണ്ടി അവർ പങ്കുവെച്ചെങ്കിൽ അതിലെ നന്മ മാത്രം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക.